നമസ്കാരം. സംഘി ചാനലായ ഏഷ്യാനെറ്റിൽ മുണ്ടുപൊക്കി ഞരമ്പൻ യദുവിനു വേണ്ടി ഇന്നലെ ഒരു മുൻ ഡി ജി പി ആയിട്ടുള്ള മുഴുമുഴുത്ത സംഘി വന്നിരുന്ന് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ചെറിയ കാര്യമല്ല, മുണ്ടുപൊക്കിയെ സംരക്ഷിക്കണം അത്രേ. സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം കേട്ടെ?
ഇപ്പം നടക്കുന്നത് ഒരു കാര്യം മാത്രമാണ്. ഈ പതിനാല് ദിവസമായിട്ടും യദുവിന് ജോലിയില്ല. ഡെയിലി വേജസിൽ എഴുന്നൂറ്റി പതിനഞ്ച് പതിനഞ്ച് രൂപയ്ക്ക് ഡെയിലി വേജസിൽ വണ്ടി ഓടിക്കുന്ന യദുവിന് പതിനാല് ദിവസമായിട്ട് ജോലിയില്ല. അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നു എന്ന് K S R T C നോക്കുന്നില്ല. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ സംഘടനകളിൽ നോക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ചാലഞ്ച്, ഒരു നൂറ് റുപ്യ ചലഞ്ച് എടുത്തിട്ട് അയാൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് കേസ് നടത്താനും അതിനോടൊപ്പം അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടായിട്ട് തീരും. കാരണം ഈ പറയുന്ന ബാക്കി എല്ലാവർക്കും അവരവരുടെ ജീവിത കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ജീവിത കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത വരുന്നത് ഡ്രൈവർക്ക് മാത്രമാണ്, യദുവിന് മാത്രമാണ്. അപ്പോൾ അയാൾക്ക് K S R T C ഒന്നുകിൽ ജോലി കൊടുക്കണം, അതല്ലെങ്കിൽ അയാൾക്ക് അയാളെ പിരിച്ചുവിട്ടുമെന്ന് പറഞ്ഞൊരു നോട്ടീസ് കൊടുത്ത് അതിനുശേഷം അയാൾക്ക് മറ്റെവിടെയെങ്കിലും ജോലി നേടാനായിട്ട് ഒരു അവസരം ഉണ്ടാകണം. ഇത് അതൊന്നും ചെയ്യുന്നില്ല.
കേട്ടില്ലേ? നൂറ് രൂപ ചലഞ്ച് വെച്ച് യദുവിനെ സംരക്ഷിക്കണമെന്ന്. ഭാര്യയില്ല, അടിച്ചു കളഞ്ഞു. കാര്യം അത്രമാത്രം അദ്ദേഹം സ്ത്രീകളോട് വളരെ ബഹുമാനപൂർവ്വം പെരുമാറുന്നത് കൊണ്ട് ഭാര്യ കളഞ്ഞിട്ട് പോയി. നാട്ടിലെ സ്ത്രീകളെ മുണ്ടുപൊക്കി കാണിച്ചവൻ, അങ്ങനെയുള്ള ക്രൈം ചെയ്തും മൂന്ന് റാഷ് ഡ്രൈവിങ്ങിന് കേസുള്ളവനെ കുറിച്ച് ഒരു മുൻ ഡി ജി പി പറയണ അവൻ മഹാനാണ്, അവനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉടനടി നടത്തണമത്രേ. ഇത് പറയും. കാര്യം സംഘികളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ കാലത്തും ഒരു വീക്ക്നെസ് ആണല്ലോ. സംഘികൾ അതിനി മുണ്ടുപൊക്കി സംഘിയോ ഞരമ്പ സംഘിയോ അല്ല ഇനി എന്ത് അലവലാതി പീഡനവീര സംഘിയോ ഏത് സംഘിയായിരുന്നാലും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഒരു സംഘപുത്രന് വേദനയുണ്ടാകും. കാര്യം എന്താണ്? അതിനൊരു മുൻ ഉദാഹരണം കൂടിയുണ്ട്, അതുകൂടി നമ്മൾ ഓർത്തെടുക്കേണ്ടിയിരിക്കുന്നു. കാര്യം മുമ്പ് സർവീസിലിരിക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ സംഘപുത്രന് വേദനയുണ്ടായ ഒരു സംഭവമുണ്ട്. എങ്ങനെ? ഇന്നിപ്പോ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരനായിട്ടുള്ള മുണ്ടുപൊക്കി ഞരമ്പൻ യദുവിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഉള്ളിലെ സംഘപുത്രൻ വേദനിച്ചതുപോലെ തന്നെ മുൻപ് എം ജി കോളേജിൽ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ സ്വന്തം സഹപ്രവർത്തകനെ പബ്ലിക്കായി അവഹേളിച്ച് എന്തിന്റെ പേരിൽ ഒരു സി ഐ എ സംഘികൾ ബോംബെറിഞ്ഞ് കാലിന് ഗുരുതരമായി പരിക്കേറ്റൊരു സന്ദർഭം ഓർമ്മയുണ്ടോ? ആ സന്ദർഭവുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടി സ്വീകരിക്കാൻ എം ജി കോളേജിനകത്ത് കയറിയപ്പോ അന്ന് ഇദ്ദേഹത്തിന്റെ ഉള്ളിലെ സംഘപുത്രൻ വേദനിച്ചത് ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്.
Manoj, Manoj, you are under suspension. Manoj, ഞാൻ പറഞ്ഞിട്ട് ഇവനെ അടിച്ചെങ്കിൽ now you will be under suspension. Okay, കൊണ്ടുപോ. I don't want any officer, any policeman. ഇതിന്റെ നമ്പർ എടുക്കും. ഇരുപത് ഇരുപത്തെട്ട് ബൈജു. അടിക്കരുത് ഞാൻ പറഞ്ഞു, നീ കേട്ടില്ല. പിന്നെന്താണ് നിനക്ക്?
മഹാനായിട്ടുള്ള മുൻ ഡി ജി പി ചാണക സംഘപുത്രന് ഈ ദൃശ്യം ഓർമ്മയുണ്ടോ? അന്ന് ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത് കളയുമ്പോ അവൻ എങ്ങനെ ജീവിക്കും, അവന്റെ കുടുംബം എങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നോ? ബൈജു എന്നാണ് പേര്. ആ പോലീസുകാരനെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ അധിക്ഷേപിച്ച് അവഹേളിച്ച് അപമാനിച്ച് വിട്ട ഒരു ചാണകപുത്രൻ ഇറങ്ങി നിന്നിട്ട് ഇന്നൊരു മുണ്ടുപൊക്കിക്ക് വേണ്ടി ഇത് പറഞ്ഞതിൽ ഈ നാടിന് അത്ഭുതമില്ല. ഇത് പറഞ്ഞില്ലല്ലോ എന്നോർത്ത ദുഃഖം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വായിൽ നിന്ന് ഇതേ വരുവുള്ളെന്ന് ഈ നാട്ടിലറിയാം. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന, നിരന്തരം അതിന്റെ ബാക്ക് ഹിസ്റ്ററി ഉള്ള, റോഡിൽ നിരന്തരം റാഷ് ഡ്രൈവിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി, അതും സ്ത്രീകളുടെ സംബന്ധിച്ചുള്ള പരാതി ആദ്യത്തേതല്ല. നേമം പോലീസ് സ്റ്റേഷനിൽ ഇവനെതിരെ കൊടുത്ത പരാതിയുണ്ട്. റോഷ്നി എന്ന നടി വന്ന് ഇവന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതി പറഞ്ഞ സന്ദർഭം. ആര്യ രാജേന്ദ്രൻ എന്നൊരു സ്ത്രീ മൂന്നാമത് പരിഗണിച്ചാൽ മതി. അങ്ങനെ സ്ത്രീകളോട് പെരുമാറുന്നതിൽ പോലും യാതൊരു തരത്തിലും ഒരു മര്യാദയില്ലാതെ ഒരു ഞരമ്പന് വേണ്ട എല്ലാ രീതിയുമുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി നൂറ് രൂപ ചലഞ്ച് അത്രേ. ഇതൊന്നും ചെയ്യണ്ട, എന്തിനാണ് നൂറ് രൂപ ചലഞ്ച്? വിളിച്ചോണ്ട് പോയി സ്വന്തം വീട്ടിലെ ഡ്രൈവറാക്കും മിസ്റ്റർ സെൻകുമാർ. അതായത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചേർന്ന, നിങ്ങളുടെ സ്വഭാവത്തിന് പറ്റിയ ഒരുത്തനാണ് മുണ്ടുപൊക്കി യദു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, എന്തിനു ഭയപ്പെടണം? അവർക്കെല്ലാം നല്ല സുരക്ഷാ കവചം ഒരുക്കാനായിട്ട് ഇയാൾക്ക് കഴിയും. അവന്റെ കേസ് അതൂടെ അങ്ങ് നടത്തി കൊടുക്കണം. ഇഷ്ടം പോലെ ചിക്കിലി ഉണ്ടല്ലോ. സർക്കാരിനകത്തിരുന്നു കൊണ്ട് സംഘപരിവാർ പ്രവർത്തനം നടത്തി ഉണ്ടാക്കിയ പണമൊക്കെ ഒരു സംഘിക്ക് വേണ്ടി ചെലവാക്കുന്നേ. അവനെ വീട്ടിൽ നിർത്തി അവനെ ഉണ്ണാനും കുടിക്കാനും കിടക്കാനൊക്കെ ഒരു സൗകര്യം കൊടുത്ത് വീട്ടിൽ നിർത്താൻ എന്താ ഇത്ര മടി? നാട്ടിലുള്ളവരെല്ലാം സഹായിക്കണം. ഒരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് കൈ പിടിച്ചുകൊണ്ട് പോയി വീട്ടിലെ വണ്ടിയുടെ ചാവി എടുത്ത് അവന്റെ കൈ കൊടുത്തിട്ട് എന്റെ എന്റെ കുടുംബത്തെയും, പ്രത്യേകിച്ച് എന്റെ കാര്യം നോക്കിയില്ലെങ്കിലും കുടുംബത്തിന്റെ കാര്യം, എന്റെ ഭാര്യയോ ഇനി പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യമൊക്കെ അവരെയൊക്കെ കൃത്യമായിട്ട് എവിടെയെങ്കിലും കൊണ്ടാക്കണമെങ്കിൽ ആക്കണം, തിരിച്ചു വിളിച്ചോണ്ട് വരണമെങ്കിൽ വിളിച്ചോണ്ട് വരണം. അങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ വ്യക്തിയല്ലേ, അതാണ് ചെയ്ത് കാണിക്കേണ്ടത്. അല്ലാതെ ഏഷ്യാനെറ്റ് എന്ന സംഘി ചാനലിനകത്ത് വന്നിരുന്ന് ഇമ്മാതിരി ഇരുന്ന് കുരയ്ക്കാൻ ഏത് ചാണക സംഘിക്കും കഴിയും. അതാണല്ലോ ഡയലോഗടി വീരന്മാരായിട്ടുള്ള ചാണകപുത്രന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മുൻ ഡി ജി പി എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിയോട് വല്ലാത്ത സഹാനുഭൂതി ഉണ്ടായെങ്കിൽ, അതും സ്വന്തം സഹപ്രവർത്തകനോടുണ്ടാകാത്ത എന്തിന്റെ പേരിൽ, അതായത് മറ്റൊരു സഹപ്രവർത്തകന്റെ കാലിൽ പെട്രോൾ ബോംബ് എറിഞ്ഞ് ഗുരുതരാവസ്ഥയിലാക്കിയതിനെ സംബന്ധിച്ച് പ്രതിയെ പിടിക്കാൻ വേണ്ടി അവിടെ പോലീസ് നടത്തിയ ഇടപെടലിന് ഈ രീതിയിൽ പട്ടി ഷോ കാണിച്ച് അവന്റെ അന്നത്തിൽ മണ്ണ് വാരിയിട്ട വ്യക്തി ഒരു ഞരമ്പന് വേണ്ടി ശബ്ദമുയർത്തിയത് ഈ നാട് കാണണം. അതിൽ അത്ഭുതപ്പെടുന്നില്ല. കാര്യം ഒരു സംഖ്യയാണോ ഇത്തരം ഞരമ്പുകളെല്ലാം അവർക്കൊരു സ്വാഭാവിക സംഭവമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തുള്ള ഒരു സ്ത്രീ എതിർഭാഗത്തുള്ളത് കൊണ്ട് നിങ്ങൾ അതിനെ വല്ലാതെ ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഒരു ചാണകത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് ഇതുപോലെ കൃത്യമായി നാട് മനസ്സിലാക്കും. അങ്ങനെ അന്തസ്സുണ്ടെങ്കിൽ, യദു എന്ന വ്യക്തിയോട് പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഹൗസ് ഡ്രൈവറാക്കി മാറ്റാനായിട്ട് സെൻകുമാർ ധൈര്യം കാട്ടി ഈ സമൂഹത്തിന്റെ മുന്നിൽ മാതൃക കാട്ടണമെന്ന് വെല്ലുവിളിച്ച് തന്നെ അഭിപ്രായപ്പെടുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സംഘപുത്രന്മാർക്ക് മുന്നിൽ ഒരു മാതൃകാ പുരുഷനാകണം. ഏത് ഞരമ്പത്തനം കാണിച്ചാലും സംഘിയാണെങ്കിൽ ഞാൻ അവനെ പോറ്റുമെന്നുള്ള ഒരു സന്ദേശം കൊടുക്കുക, അതാണ് ഹീറോയിസം എന്ന് പറയേണ്ടി വരികയാണ്.